സമയം വളരെ അതിക്രമിച്ചു. ഇനി മറ്റൊന്നും പറയാൻ നിൽക്കുന്നില്ല. ഇതിപ്പോൾ നമുക്ക് വ്യക്തമാവുന്നൊരു കാര്യം, കുടത്തിൽ നിന്ന് അഴിച്ചുവിട്ടൊരു ഭൂതമായിട്ട് തൃശ്ശിവപേരൂർ വൃത്താന്തം നമുക്ക് ചുറ്റിലും നടക്കുന്നുണ്ട് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ കടമയിലേക്ക് കടക്കുകയാണ്. ഇന്നിപ്പോൾ ഈ പരിപാടി ഈ സ്വാഗതം പറഞ്ഞത് അപർണ ബാലകൃഷ്ണനാണ്. അപർണ ബാലകൃഷ്ണന് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ തന്നെ അധ്യക്ഷത വഹിച്ച രാവണി മാഷ് അതിന് നന്ദി രേഖപ്പെടുത്തുന്നു. അതുപോലെ നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടനം നടത്തി നമ്മളോട് കൂടുതൽ സംവദിച്ച വിജയം മാഷ്ക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. അത് മുഖ്യ പ്രഭാഷണം രണ്ടുപേരുണ്ടായിരുന്നു, പക്ഷേ ഒരാളെ എത്തിയുള്ളൂ. അദ്ദേഹത്തിന് മുസിരിസിനെ ചരിത്രം എന്നോട് അവതരിപ്പിച്ചിരുന്നെങ്കിൽ നമുക്ക് സമയം തീരെ കിട്ടാതെ പോകുമായിരുന്നു. അത് ഗുരുവായൂരിൻ്റെ ചരിത്രം അവതരിപ്പിച്ച രാജലക്ഷ്മി മാനവിക്ക് നന്ദി രേഖപ്പെടുത്തുന്നു. ഒപ്പം ഇവിടെ എത്തിയിട്ടുള്ള എല്ലാവർക്കും, അതുപോലെ തന്നെ നമ്മളോട് പ്രത്യേകം ഒന്ന് സംസാരിച്ചപ്പോൾ വസന്തം മാഷക്കും എല്ലാവർക്കും നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ പരിപാടി.